ഹായ്, അപ്പം നമ്മൾ രാവിലെ ഒരു സ്ഥലം വരെ പോവുകയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കിത് ഉപകാരപ്പെട്ടതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത്. പോകുന്ന വഴിക്കൊക്കെ തെരുവ് നാടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കണ്ടുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ അടൂർ വരെയാണ് പോകുന്നത് കേട്ടോ. നമ്മൾ പോകുന്ന ഉദ്ദേശം വേറെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് ചെടിക്കടകളിലും ചെടികളിലും ഒക്കെയാണ് നോട്ടം കേട്ടോ. ഞാൻ വഴിനീളെ എല്ലാ സൈഡിലും ചെടികളും ചെടിക്കടകളും ഒക്കെ നോക്കിക്കൊണ്ടാണ് ഈ പോകുന്നത്. അപ്പം നമ്മൾ അടൂർ മാർസ് ഇലക്ട്രോണിക്സിലാണ് നമ്മൾ ഈ പോകുന്നത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ 2 TV ഉണ്ടായിരുന്നു കേട്ടോ. 52 ഇഞ്ചിൻ്റെയും 24 ഇഞ്ചിൻ്റെയും 2 TV ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ 52 ഇഞ്ചിൻ്റെ TV എന്ന് പറയുന്നത് നമ്മൾ റെഡിയാക്കാൻ ചോദിച്ചപ്പോൾ 13,000 രൂപയെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇതല്ലാതെ അന്വേഷിച്ചപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ കാണാനുണ്ടായി. അപ്പം ഞങ്ങളത് അന്വേഷിച്ചതിൻ്റെ പുറത്താണ് നമ്മളിവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് 13,000 രൂപ പറഞ്ഞ സംഭവം നമ്മളിവിടെ 3,000 രൂപയ്ക്ക് നമ്മളത് റെഡിയാക്കി തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതായത് ഡിസ്പ്ലേ മാറാതെ തന്നെ ഇവിടെ ലേസർ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ നമ്മുടെ TV-യിൽ. അപ്പോൾ ഒരു ചികിത്സയാണത് കേട്ടോ. ഞാൻ പറയുന്ന രീതിക്കാണെങ്കിൽ അതൊരു ചികിത്സയാണ്. അപ്പോൾ അധിക സമയം ആവത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് 2 TV ഉള്ളത് കൊണ്ടും ഞങ്ങൾക്ക് നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ടും കഴിഞ്ഞ ദിവസം വന്ന ഏട്ടൻ കൊടുത്തിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം വന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മളിവിടെ വന്നു. ഇവിടെ കേരളത്തിൽ 5 മെഷീനറീസ് ഇതിൻ്റെ ഉള്ളതെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ, 5 സ്ഥലത്ത്. അപ്പം നമ്മളിപ്പോൾ വന്നേക്കുന്നത് അടൂരാണ് കേട്ടോ. മാർസ് ഇലക്ട്രോണിക്സ് എന്നാണ് പേര്. ഞാൻ കോൺടാക്ട് നമ്പർ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ 24 ഇഞ്ചിൻ്റെ TV-യും 52 ഇഞ്ചിൻ്റെ TV-യും നമ്മൾ റെഡിയാക്കി തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അതായത് നമ്മൾ ഡിസ്പ്ലേ മാറാതെ തന്നെ അവരിതിന് ലേസർ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഒരു ചെറിയൊരു കണ്ണാടി പോലുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഡിസ്പ്ലേ എന്ന് പറയുന്നത്. അത് എടുത്തിട്ട് അവർ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അതായത് നമുക്ക് ഇതിനകത്ത്, അതായത് ഇൻറ്റേർണൽ ഡാമേജ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ അവർ ട്രീറ്റ് ചെയ്യൂ. അതായത് പൊട്ടിപ്പോകുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യില്ല. ഇൻറ്റേർണലായിട്ട്, അതായത് ഇൻറ്റേർണലായിട്ട് ഉള്ള ഷോർട്സും അതുപോലെ തന്നെ ഷോർട്ടാവും, അതുപോലെ തന്നെ ലൂസ് കണക്ഷൻ, ഇത് രണ്ടും അവർ ലേസർ ഉപയോഗിച്ച് മാറ്റി അവർ ഏകദേശം ഒരു അരമണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂറിനകത്ത് വെച്ച് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഒരുപാട് പൈസയൊന്നും ആവത്തില്ല. നമുക്ക് 10-20,000 രൂപ ആവേണ്ടടുത്ത്, 20,000 രൂപ ആവേണ്ടടുത്ത് നമ്മൾ ഒരു 6,000 രൂപയ്ക്കകത്ത് നമ്മളത് ട്രീറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി നമ്മൾ തിരിച്ച് വീട്ടിൽ വരികയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് ഇത്രയും ലാഭം ഉണ്ടായപ്പോൾ പലരും ഞങ്ങളിത് അറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങളിതിൻ്റെ ഡിസ്പ്ലേ മാറത്തേ ഉള്ളായിരുന്നു, അല്ലെങ്കിൽ പുതിയ TV വാങ്ങിക്കത്തേ ഉള്ളായിരുന്നു. അപ്പം മറ്റുള്ളവർക്കൊരു ഉപകാരമാകട്ടെ എന്ന് കരുതി ഞാൻ 1-2 യൂട്യൂബ് വീഡിയോ ഇത് കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടത് കൊണ്ടാണ് ഞാനിത് യൂട്യൂബ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ ഇതുപോലെ TV പൊട്ടിപ്പോവാതെ ഇൻറ്റേർണലായിട്ട് നമ്മൾ ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും TV-യുടെ ഡിസ്പ്ലേ ഇതുപോലെ കാണാതാവുന്നതൊക്കെ. അങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ ഡിസ്പ്ലേ മാറാൻ നിൽക്കാതെ ഇവിടെ പോവുക, നമുക്ക് ക്യാഷ് ലാഭമാണ്. അപ്പോൾ നമ്മൾക്കും 20,000 രൂപ ആകേണ്ട സ്ഥാനത്ത് 6,000 രൂപയ്ക്കകത്തേ ആയുള്ളൂ. അപ്പോൾ ഞങ്ങൾ പത്തനാപുരം വഴി തിരിച്ച് വീട്ടിൽ വന്നു. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.